ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു. മൊത്തം ഗ്ലാസ്സിലേക്ക് ഇട്ടോളൂ. കയ്യിലിരിക്കുന്ന പൂവെല്ലാം കൂടി, പൂവ് അക്ഷതം കൂടി ഗ്ലാസ്സിലേക്ക് ഇട്ടോളൂ. കൈയെടുത്തോളൂ. വേറെ നീളമുള്ള പൂവ് എടുത്തിട്ട് ഓരോ തുള്ളി വെള്ളം ഗ്ലാസ് മുക്കി വലത് സൈഡിലേക്ക് മുമ്പോട്ട് തെറിപ്പിച്ച് കളയണം. മുമ്പോട്ട് തെറിപ്പിച്ച് കളയണം. ദൂരത്തേക്ക് ആയിക്കോട്ടെ. ആ കയ്യൊന്ന് കൊടുക്കാം. അതേ പൂവ് ഇടത് കൈ പിടിച്ചിട്ട് ആ പൂവ് കൊണ്ടെത്തി വെള്ളം മുക്കിയെടുത്ത് വലത് കയ്യിലുള്ള കയ്യിൽ ഒഴിച്ച് മൂന്ന് പ്രാവശ്യം കുടിക്കണം. ഇടത് കൈയിലല്ല ഒഴിക്കണ്ടേ. ആ ഇടത് കൈ കൊണ്ട് ഇടത് കൈയിലേക്ക് പൂ മാറ്റി പിടിച്ച് വലത് കൈയിന്റെ ഉള്ളം കൈയിൽ ഒഴിച്ചിട്ട് മൂന്ന് പ്രാവശ്യം കുടിക്കണം. കുടിക്കുന്നത് തുണ്ടം കൈകൾ തൊടാത്ത രീതിയിൽ വേണം കുടിക്കാൻ. എന്ന് വെച്ചാല് ആന വെള്ളം കുടിക്കുന്ന പോലെ ഉണ്ടാ അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇവിടെ നിന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ. ആ ഞാൻ അറിയാവുന്നവരുണ്ട്. അങ്ങനെ വേണം കുടിക്കാൻ. ഇനി ഇപ്പൊ എങ്ങനെയാലും കുടിച്ചോളൂ. കുടിച്ച് കഴിഞ്ഞിട്ട് ജലോടെ മുക്കിയെടുത്തിട്ട് വലത് കൈ പ്രോക്ഷിച്ച് കൈ ശുദ്ധാക്കുക. ഇനി വലത് കൈയിലേക്ക് കൈ ശുദ്ധാക്കി കഴിഞ്ഞ് വലത് കൈയിലേക്ക് പൂ മാറ്റി പിടിച്ച് കുറച്ച് ജലം എടുത്ത് നമ്മളുടെ ദേഹത്തും ആ പൂവിലും വിളക്കിന്റെ ചുവട്ടിലൊക്കെ ഒന്ന് പ്രോക്ഷിക്കണം. ശുദ്ധാകുന്നതൊക്കെ സങ്കല്പിച്ച്. ഇനി ഇനി ഗ്ലാസ്സില് ആ പൂവിട്ട് ആ പൂ ഗ്ലാസ്സിലേക്ക് ഇട്ടോളൂ. എന്നിട്ട് വലത് സൈഡിലേക്ക് ഇത്തിരി മുമ്പോട്ട് കയറ്റി വയ്ക്കുക. നമ്മുടെ കൈ ഒരു കാരണവശാലും തട്ടി മറിയാത്ത രീതിയിൽ, എന്നാൽ ജലം എടുക്കത്തക്ക രീതിയിൽ വെച്ചോണം. എന്തിനാണെന്ന് വെച്ചാൽ വലത് സൈഡിൽ വെച്ചോണം, വലത് സൈഡിൽ. അപ്പം അങ്ങനെ എടുക്കാൻ പാടില്ല. നമ്മൾ കണ്ണെ തൊടുവോ മൂക്കെ തൊടുവോ അർച്ചിച്ച പൂവോ, അതായത് നമ്മൾ അർച്ചിച്ച പൂവോ തൊടുവോ ചെയ്തു കഴിഞ്ഞാൽ കുട്ടി തൊട്ടാൽ പിന്നെ പൂജയ്ക്ക് ഫലം കിട്ടിയല്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ കൈ ആ ജലത്തിലൊന്ന് സ്പർശിച്ചാൽ മതി, കൈ ശുദ്ധാവും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ മാറ്റി വെച്ചു. ഇനി നിവർത്തിരിക്കും, നന്നായിട്ട് നിവർത്തിരിക്കും. താടി അല്പം ഉയർത്തി നട്ടെല്ല് നിവർന്ന് മൂക്കിന്റെ അകത്ത് നോട്ടം വേണ്ട. അപ്പൊ നട്ടെല്ല് നിവർത്തി. മൂക്കിന്റെ അറ്റത്ത് നോട്ടം. എന്നിട്ട് സാവധാനം ശ്വാസം എടുത്ത് ഒരു സെക്കൻഡ് നിർത്തി.